അതിവേഗത്തിൽ മരണത്തിലേക്ക് എത്തിച്ചേർന്ന അതുല്യമായ ഒരു പ്രകൃതി സമ്പത്താണ് പുഴകൾ. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാനാകാതെ നിലച്ചുപോയ നീരൊഴുക്കുകൾ മാത്രമാണ് ഇന്ന് മിക്ക മഹാനദികളും. പലതരം സാംസ്കാരിക വിനിമയങ്ങൾക്ക് നനവേകിയ ജലഞരമ്പുകൾ പല കഷ്ണങ്ങളായി മുറിഞ്ഞുപോയിരിക്കുന്നു. പുഴകളുടെ മരണം പുഴത്തടങ്ങളെയും പുഴജീവിതങ്ങളെയും വല്ലാതെ മാറ്റിമറിച്ചു. ആരെയും ഏറെ വേദനിപ്പിക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതുമാണ് ആ മരണക്കാഴ്ചകൾ. അതിജീവനത്തെക്കുറിച്ചുള്ള ആലോചനകൾ കൊഴുകിപ്പരക്കാൻ എവിടെയെങ്കിലും ഇടമവശേഷിക്കുന്നുണ്ടോ? കേരളത്തിലെ ഏറ്റവും വലിയ നദികളിലൊന്നായ ഭാരതപ്പുഴ ഈ സന്ദേഹങ്ങൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി. പ്രതാപകാലത്തെ പഴയ പ്രവാഹഗതിയിലേക്ക് ഭാരതപ്പുഴയ്ക്ക് ഇനിയൊരു പിന്മടക്കമുണ്ടോ? അതറിയാനായി ഭാരതപ്പുഴയുടെ തീരങ്ങളിലേക്ക് എത്തിയാൽ ഇന്ന് അവിടെ എങ്ങും കാണാനില്ലാത്തത് പുഴ മാത്രമാണ്. പതിറ്റാണ്ടുകളായി പുഴയും മണലും പങ്കിട്ടെടുത്തവർ തീർത്ത വലിയ കുഴികളിൽ കെട്ടിനിൽക്കുന്ന ഒഴുക്കു നിലച്ച വെള്ളം. മണല് പോയ ചെളിക്കുണ്ടിൽ നിന്നും മുളച്ചു പൊന്തിയ കാട്ടുപൊന്തകൾ അതിനെ മറച്ചുവെക്കുന്നു. ഇതായിരുന്നോ ഭാരതപ്പുഴ? അല്ല, ഭാരതപ്പുഴയെക്കുറിച്ചുള്ള തെളിവെള്ളം പോലത്തെ ഓർമ്മകളുടെ മണൽപ്പരപ്പിലൂടെ നടന്ന പഴയ തലമുറ ഇതായിരുന്നില്ല പുഴയെന്ന് നഷ്ടബോധത്തോടെ ഉറപ്പിച്ചു പറയുന്നു. അവരുടെ ആ സ്മരണകളിലൂടെ കാണാതായ പുഴയെ കണ്ടെത്താൻ, അടയാളപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ഈ യാത്ര. പുഴ കടലിനെ കണ്ടുമുട്ടുന്ന പൊന്നാനി മുതൽ ശോകനാശിനിയും കൽപ്പാത്തിപ്പുഴയും സംഗമിച്ച് ഭാരതപ്പുഴയായി വിസ്തൃതമാകുന്ന പറളി വരെ നടത്തിയ അന്വേഷണയാത്ര. പുഴയോർമ്മകളുമായി ഇതിൽ പങ്കുചേർന്നവരെല്ലാം നിള അതിജീവിക്കുമെന്ന് ചെറുതായെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ മറുവശത്ത് ഇനിയും മണലെടുക്കുന്നതിനുള്ള ആലോചനകളിലാണ് അധികാരികൾ. പുഴയുടെ വീണ്ടെടുക്കലിനുള്ള ശ്രമങ്ങൾ അടിയന്തരമായി തുടങ്ങേണ്ട കാലത്തും മണലു തന്നെയാണ് വികസന ചർച്ചകളിൽ നിറയുന്നത്. പുഴയെക്കുറിച്ച് ഇനി എന്തുണ്ട് പറയാൻ? പുഴത്തീരത്തെ ഇരുപത്തിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടത്തിയ ഈ യാത്ര അതാണ് പറയാൻ ശ്രമിക്കുന്നത്, കാണാതായ പുഴയെക്കുറിച്ച്.
കലാപ്രേമികളായ നാട്ടുകാരെ, ഗ്രേറ്റ് ചിത്ര സർക്കസിന്റെ പ്രദർശനം ഇതാ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പുഴക്കര മൈതാനിയിൽ ആരംഭിക്കുകയാണ്.
മലപ്പുറം ജില്ലയിലെ തിരുനാവായയിൽ നിന്നാണ് തുടക്കം. കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രവുമായി ഏറെ ബന്ധമുള്ള നിളാതീരം. മാമാങ്കമെന്ന വലിയ നദീതീര വാണിജ്യോത്സവത്തിന് നിലമൊരുക്കിയ വിശാലമായ മണൽപ്പരപ്പായിരുന്നു ഇവിടെ നിളയുടെ സവിശേഷത. ഗാന്ധിജിയുടെ ചിതാഭസ്മമൊഴുക്കിയ ഈ പുഴത്തടത്തിലാണ് സർവോദയ സംഘം വാർഷികമേളയ്ക്ക് വേണ്ടി ഒത്തുചേരുന്നത്. തിരുനാവായയുമായി ബന്ധപ്പെട്ട് ഭാരതപ്പുഴ തീരത്തിന് മറ്റൊരു മഹത്തായ ഓർമ്മ കൂടിയുണ്ട്. ഇന്ത്യൻ സിനിമയിലെ അതിവിശിഷ്ടമായ കലാസൃഷ്ടികളിലൊന്നായ ജി അരവിന്ദന്റെ തമ്പ് ചിത്രീകരിച്ച രമണീയമായ ആ മണൽപ്പരപ്പുകൾ ഇവിടെയായിരുന്നു. തമ്പ് സിനിമയിൽ കറുപ്പിലും വെളുപ്പിലുമായി ഷാജി എൻ കരുൺ ചാലിച്ചെടുത്ത ദൃശ്യങ്ങളിൽ മാത്രമാണ് ഇന്ന് ആ സൗന്ദര്യം അവശേഷിക്കുന്നത്. വേനലിൽ പുഴയൊഴിഞ്ഞു തെളിഞ്ഞ വെള്ളമണലിൽ കൂടാരം കെട്ടിയ സർക്കസുകാരുടെ കഥ നടന്നത് ഇവിടെയായിരുന്നു. ഇന്നിവിടെ അതിൻ്റെ സൂചനകളൊന്നും അവശേഷിക്കുന്നില്ല. ആ മണപ്പുറം എവിടെ പോയി? മണല് പോയി അടിത്തട്ട് മീറ്ററുകളോളം താഴ്ന്ന് ഒഴുക്കില്ലാതെ കെട്ടിക്കിടക്കുന്നുണ്ട് പുഴ. അതും താഴെ ചമ്രവട്ടത്ത് റെഗുലേറ്റർ വന്നതുകൊണ്ട് മാത്രം. പുഴയുടെ കാലപരിണാമങ്ങളെ അടയാളപ്പെടുത്തിയ തമ്പിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ദൃശ്യങ്ങളുടെ ആ ഭംഗി നിറഭേദങ്ങളോടെ നേരിൽ കണ്ടവർ തിരുനാവായയിൽ ഇന്നുമുണ്ട്. അന്ന് പുഴ എങ്ങനെയായിരുന്നു എന്ന് ഓർത്തെടുക്കുകയാണ് തമ്പ് സിനിമയിൽ ലൊക്കേഷൻ ബോയിയായി പ്രവർത്തിച്ച ഹൈദർ. തമ്പിൻ്റെ സ്മരണകളെ എന്നും ആവേശത്തോടെ അവതരിപ്പിക്കുന്ന ഹൈദർ നാട്ടുകാർക്ക് തമ്പ് ബാവക്കയാണ്.
തമ്പിൽ ആൾറൗണ്ട് അരവിന്ദ് സാറിൻ്റെ കൂടെ നടക്കുക. അരവിന്ദ് സാറിൻ്റെ ഒരു സഞ്ചി ഉണ്ട്, അത് തോളിലിട്ടിട്ട് സിഗരറ്റ് പാക്കൊക്കെ ഉണ്ടാവും അതിൽ. എന്താ ആവശ്യപ്പെടുന്നത് അത് എടുത്തു കൊടുക്കുക. പിന്നെ ഇവിടെ വന്നിട്ട് അവർക്ക് ആർക്കൊക്കെ ഫുഡ്, രാവിലത്തെ കട്ടൻ ചായ എല്ലായിടത്തും കൊണ്ടു കൊടുക്കും ഞാൻ. അന്ന് കട്ടൻ കാപ്പിയാണ്, പാൽ ചായ അല്ല കേട്ടാ, ഒരു തൂക്കിലേ. എന്നിട്ടത് ഗ്ലാസും കയ്യിൽ വെച്ചിട്ട് ആ റൂമിൽ എല്ലാവർക്കും കൊണ്ടു കൊടുക്കും. എല്ലാവരും അതന്നെ കുടിക്കൽ. അന്ന് കഞ്ഞിയാണെങ്കിൽ കഞ്ഞി, അതിൽ യാതൊരു വ്യത്യാസമില്ല. അങ്ങനെ ബാംഗ്ലൂരിൽ നിന്നാണ് ഈ സർക്കസിനെ കൊണ്ടുവരുന്നത്. വന്നിട്ട് അപ്പോൾ ഈ സർക്കസ് ഒരു വലിയൊരു ലോറിയിൽ, ലൈനിൻ്റെ ലോറിയിൽ ഇങ്ങനെ വന്ന് പുഴയിൽ കണ്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് ഇറക്കുകയാണ്. ഇറക്കിയപ്പോൾ കണ്ടമാനം ആൾക്കാരുണ്ട് കൂടി, കുട്ടികളൊക്കെ കൂടി. പിന്നെ ഞങ്ങളെല്ലാവരും പാടെ ചേർന്നിട്ടാണ് അരവിന്ദ് സാറിൻ്റെ അഭിപ്രായപ്രകാരം ഷാജി എൻ കരുൺ സാറുണ്ടായിരുന്നു കൂടെ. അന്ന് ചെറുപ്രായാട്ടാ. അങ്ങനെ ഈ ലൊക്കേഷൻ ഈ അഡ്വർടൈസ്മെൻ്റ് ആയിട്ട് ഇങ്ങനെ പല ഭാഗത്തും പോയി. ആ ഓർമ്മ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അന്നത്തെ അങ്ങനത്തെ ഒരു കാലഘട്ടം ഇനി വരൂല. അച്ചാണിയിലത്തെ ഒരു പാട്ടുണ്ട്, പിന്നെ എന്താണ് യേശുദാസ് ഇരുന്നിട്ടൊരു പാടുന്നൊരു സീനുണ്ട്. ആ ഇതിൻ്റെ ആ ഇതാണ് ഇവിടെ റെക്കോർഡ് വെക്കുന്നത്. ഇത് അപ്പോൾ ഒരു മൈക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ടാവും, ഒരു മൈക്ക് തിരുനായ്ക്ക് വെച്ചിട്ടുണ്ട്. അക്കരെ നിന്നാണ് ആൾക്കാർ സൗണ്ട് ഇട്ടിട്ട് വരിക. അന്നത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാടും പൊന്തൊക്കെ നമ്മളെ മരുഭൂമിയിലേക്ക് നോക്കണ മാതിരിയാണ്. ഒരു പുല്ലോ ഒരു കാടോ ഒന്നുമില്ല. ഇവിടുന്ന് നോക്കിയാൽ അങ്ങോട്ടൊക്കെ കാണാം. അങ്ങനത്തെ ഒരു ഇത് ഈ ഈ വെള്ളത്തിലേക്ക് നോക്കണമെങ്കിൽ നമ്മൾ കണ്ണാടിമ്മലേക്ക് നോക്കണ മാതിരിയാണ് ഈ വെള്ളത്തിൽ കാണുന്നത്. ഇപ്പോൾ അതില്ല. അവിടെ ഒരു മീൻ പോകുന്നുണ്ടെങ്കിൽ ശരിക്ക് വെള്ളത്തിൽ അത്ര ക്ലിയറായിട്ട് കാണാം. അത് കാണാനും വേണ്ടിയിട്ട് ഷാജഹാൻ കരുൺ സാറ് പോയൊക്കത്ത് ക്യാമറ ആയിട്ട് പോയി ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ട് ഈ ഈ പരലുണ്ടല്ലോ ഇത്ര പോകുന്നത്, പരൽ കൂട്ടം കൂട്ടമായിട്ട് വരുമ്പോൾ ആ ഷാജി സാറ് പറയാനുള്ള ഡയറക്ടർ സാറോട് ഈ ഇത് നമുക്ക് എടുക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ശ്രീരാമേട്ടൻ സാറിൻ്റെ അപ്പുറത്തേക്കാണ് അത് എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അത് എടുത്ത് നല്ലൊരു സെറ്റപ്പ് ചെയ്യുന്നത് ആ മീനിങ്ങനെ വരുന്നിട്ട് ഇതാക്കണതും നല്ല ഉയരമായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ആയി ആയി ഇപ്പോൾ ഇതിങ്ങനെ ആയിപ്പോയി. ഇപ്പോൾ ഇവിടെ വെറും കാടും പൊന്തി. ഇപ്പോൾ ഇത് ഏതാണെന്നുള്ളത് നമുക്ക് പറയാൻ തന്നെ വയ്യ. ഭാരതപ്പുഴയാണോ അതോ വലിച്ച കായലിൻ്റെ സൈഡാണോ എന്നുള്ളത് ഇപ്പോൾ ഒന്നും പറയാൻ വയ്യ. അന്നത്തെ ഭാരതപ്പുഴ എന്ന് പറഞ്ഞാൽ വെറും മണൽ പ്രദേശമായിരുന്നു ഇവിടെ. ഇവിടുന്ന് നോക്കിയാൽ ഈ വെയിലത്തൊക്കെ ഒരാൾ നടക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള മണൽ തളിച്ചു പോണത്, ഇങ്ങനെ മാഞ്ഞ് മാഞ്ഞ് പോണ മാതിരിയാണ് ഇതിൽ കൂടിയാണ് നടക്കുമ്പോൾ. അന്ന് അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇപ്പോൾ ഇവിടെ കാടും പൊന്തിയൊക്കെ ആയി കിടക്കുന്നത്. ഇപ്പോൾ ഭാരതപ്പുഴ എന്ന് പറയാൻ വയ്യ.
തമ്പ് സിനിമയുടെ ഒരു പ്രത്യേകത അതിൽ പ്രധാന കഥാപാത്രമെന്ന് പറയാൻ ആരുമുണ്ടായിരുന്നില്ല എന്നതാണ്. ക്യാമറയ്ക്ക് മുന്നിൽ ഒരു നിയോഗം പോലെ വന്നുപോയ അനേകം മനുഷ്യർ. അക്കൂട്ടത്തിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒന്നാണ് പമ്പ് ഓപ്പറേറ്ററുടെ വേഷത്തിലെത്തിയ വി കെ ശ്രീരാമന്റെ പ്രണയഭാവങ്ങൾ. ശ്രീരാമന്റെ ആദ്യ സിനിമ. കുന്നംകുളത്തെ ചെറുവത്താനിയിൽ നിന്നും തവനൂരിലെത്തി മകരച്ചൂടിൽ മെലിഞ്ഞു തുടങ്ങിയ ഭാരതപ്പുഴ മുറിച്ചു കടന്നാണ് കലയുടെ കൂടാരത്തിലേക്ക് ശ്രീരാമൻ ആദ്യമെത്തുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് തമ്പിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. എഴുപത്തെട്ടിൽ റിലീസ് ചെയ്യുന്നു.
അപ്പോൾ അന്നിങ്ങനെ അരവിന്ദൻ അവിടെ ചെല്ലാനാണ് പറയുന്നത്, തിരുനാവായിലൊരു വീടുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് ചെറുവത്താനിൽ ഈ ബസ്സിൽ പടിഞ്ഞാട്ട് അങ്ങനെ പോയി. അപ്പോൾ അവിടെ തെക്കൂട്ടലാചാര്യ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാൾ കുന്നംകുളത്ത് പോയിട്ട് മടങ്ങി വരികയാണ്. അയാൾ ചോദിച്ചു, എവിടേക്കാണ് പോകുന്നൊരു ചെറിയ ബാഗൊക്കെ ഉണ്ടല്ലോ, അല്ല ബാഗൊക്കെ ഉണ്ടല്ലോ തോളിൽ. ഞാൻ പറയും, ഞാനിങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകും. അപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ ആൾക്കാരൊക്കെ കിഴക്കോട്ടല്ലേ പോകുന്നത്, നിങ്ങൾ തൃശ്ശൂർ പോയിട്ട് അങ്ങനെ മദ്രാസിലേക്കൊക്കെ പോയിട്ടല്ലേ ഇത് സിനിമയിൽ അഭിനയിക്കുക, ഇതിപ്പോൾ പടിഞ്ഞാട്ടെങ്ങോട്ടാ, കടലൊക്കെ അല്ലേ ഇവിടെ. ഞാൻ പറഞ്ഞു, പൊന്നാനിയൊക്കെ കഴിഞ്ഞിട്ടൊരു സ്ഥലത്താണ് ഞാൻ പോയിട്ടില്ല, അവിടെ പോയി. അങ്ങനെ ഈ ബസ് അവിടെ തവനൂർ ചെല്ലുന്നു. അവിടുന്ന് പുഴ, അങ്ങനെ ആ പുഴയുടെ അക്കരെയാണെന്ന് പറയുന്നത്. അപ്പോഴാണ് ഈ ഭാരതപ്പുഴയിലേക്ക് നടക്കുന്നത്. നമ്മൾ പുഴയിൽ കൂടെ നടന്നാൽ അപ്പോൾ അവിടെ ഒരു വഞ്ചിക്കാരുണ്ടാവും പറഞ്ഞു. വെയിൽ ചാഞ്ഞുണ്ട്, നല്ല പ്രകാശമുണ്ട്. അപ്പോൾ ഒരു ഒറ്റയ്ക്കൊരു വഞ്ചിക്കാരൻ ഈ പുഴയിൽ ഒരു ഓലയൊക്കെ മുകളിൽ വെച്ചിട്ടിട്ട് ചെറിയൊരു സ്ഥലത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്നു. ചെന്നാൽ ഒരു കഷ്ടി ഒരു അൻപത് മീറ്ററാണ് പുഴ വീതിയുള്ളൂ. കുറേ ദൂരം ഈ മണലിലൂടെ നടന്നിട്ട് വേണം അങ്ങോട്ടെത്താൻ, വെള്ള മണലിലൂടെ നടന്നിട്ട് വേണം അങ്ങോട്ടെത്താൻ. അപ്പം ഞാൻ വെറുതെ പുഴയിൽ ഇങ്ങനെ കാലൊക്കെ ഇട്ട് നനച്ചു, വഞ്ചിയിൽ കയറിയിരുന്നു. അക്കരെ ചെന്നു. അയാൾക്കെന്തോ ചെറിയ പൈസയാണ് കൊടുത്ത് വീണ്ടും അങ്ങോട്ട് ഇതുപോലെ പുഴയിൽ മണലിലൂടെ നടന്നു. എന്നിട്ട് ആ പുഴയിലേക്കുള്ള അവരുടെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ചു, ഇന്ന വീടാന്ന് പറഞ്ഞു കയറി ചെല്ലുന്നു. വീണ്ടും എനിക്ക് തിരിച്ച് പുഴയിലേക്ക് തന്നെ വരണം തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അത്ര ഭംഗിയുള്ളൊരു പുഴയിലൂടെ നനയുകയും നടക്കുകയും ഒന്നും ചെയ്തില്ല. നനയാന്ന് പറഞ്ഞാൽ കാലൊക്കെ ഞാനിങ്ങനെ ഇതാക്കുന്നു, കുളിക്കണം എന്ന് തോന്നി പെട്ടെന്ന് ഇങ്ങനെ. അത് ആ പുഴ ആ ഷൂട്ടിങ് കഴിയുന്ന ഏതാണ്ട് ഒരു മുപ്പത് ദിവസം, എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തെ വർക്കുള്ളെങ്കിലും നമ്മളവിടെ അങ്ങനെ നിന്നു. അവരുടെ ഇപ്പം നെടുമുടി വേണുവിനൊക്കെ ആദ്യം കാണുകയാണ്. അവരുടെ പാട്ട് വേണുവിനെ ഞാൻ അറിയില്ല, വേണു എന്നെല്ലാവരും പറയുന്നുണ്ട്. വേണുവിൻ്റെ പാട്ട്, ഡാൻസ്, കാവാലം ശ്രീകുമാർ പാട്ട് പാടുന്നു, ഗോപിച്ചേട്ടനുണ്ട്, എൻ എൽ ബാലകൃഷ്ണനുണ്ട്, അങ്ങനെ താടിപ്പപ്പൻ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഞാൻ വേറൊരു ലോകത്തിലൊക്കെ എത്തിയ പോലെ. അപ്പോൾ ആ ഒരു പുഴ എന്നും മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ് ഷൂട്ടിങ് കഴിഞ്ഞിട്ടും ഞാൻ ഈ തിരുനാവായ പോകും. തിരുനാവായ തന്നെ പോവാൻ അവിടുത്തെ അവിടെ ഒരു ഓർമ്മകളായിട്ടാണ് ഈ പുഴ എൻ്റെ നിൽക്കുന്നത്. ഈ പുഴയിൽ ഏതാണ്ട് ഒരു ഇത്ര ഉയരത്തിലൊക്കെ ഇങ്ങനെ ഒരു ഈ കിണറിൻ്റെ ഇതിങ്ങനെ കാണ കാണുന്നുണ്ട്, വാർപ്പുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. ആ വാർപ്പുകളുടെ സ്കെൽറ്റൻ അതിങ്ങനെ മോല മേലേക്ക് പൊന്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് അഞ്ചാറെണ്ണുണ്ട്. അത് ഈ വാട്ടർ അതോറിറ്റി മറ്റേ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് കുത്തിയിട്ടുള്ള സംഭവമാണ് തോന്നുന്നു. അപ്പോൾ അത് പൊന്താൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കഷ്ടി ഒരു അഞ്ചടി ആറടിക്കൊക്കെ ഇങ്ങനെ പൊന്താൻ തുടങ്ങി. പിന്നെ തമ്പിൻ്റെ ഇരുപത്തി അഞ്ചാം വർഷം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അതേ പുഴയിലേക്ക് തന്നെ പോകുമ്പോഴേക്കും ഇതിന് ഏതാണ്ട് നല്ല ഉയരം വന്നു ഈ സാധനത്തിന്. കാരണം അതിൻ്റെ താഴെയുള്ള മണലൊക്കെ ഇങ്ങനെ പോയി. പിന്നെ വന്നപ്പോൾ അത് ഈ ഏതാണ്ട് ഓട്ട് കമ്പനിയിലെ പുകക്കുഴലൊക്കെ പോലെ ഈ കിണറുകൾ മേലോട്ട് ഇങ്ങനെ, അപ്പം അത്രയും മണ്ണ് താഴേക്ക് പോയി. അപ്പം ചിലപ്പോഴൊക്കെ പുഴയെ കൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ പിന്നെ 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 ഈ പുഴയുടെ ഒരു പ്രകൃതി മാറാൻ തുടങ്ങുന്നത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ പുഴയുടെ അത് മാറലും കുറേശ്ശെ പുല്ലുകൾ വളരലും, പിന്നെ പുല്ലുകളിൽ നിന്ന് പിന്നെ കാ മരങ്ങൾ അങ്ങനെയൊക്കെയായി. അപ്പോഴേക്കും നമ്മളുടെ പരിസ്ഥിതി ഈ പ്രവർത്തനത്തിൻ്റെ ആൾക്കാരുടെ വർത്തമാനങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് പല സ്ഥലത്തു നിന്നൊക്കെ. പക്ഷേ പുഴ അനുദിനം മാറിക്കൊണ്ടേ ഇരിക്കും.
തമ്പിന്റെ ഓർമ്മകൾ പുതുക്കാനായി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി രണ്ടിൽ പുഴത്തീരത്ത് അണിയറ പ്രവർത്തകർ ഒത്തുകൂടി. ജി അരവിന്ദന്റെ ഓർമ്മകൾ നിറഞ്ഞു നിന്ന ആ കൂടിച്ചേരലിന് വേദിയായി മാറിയത് തിരുനാവായയിൽ സർക്കസ് കൂടാരമുയർന്ന അതേ മണപ്പുറമായിരുന്നു. എന്നാൽ പിന്നീട് മുപ്പതാമത്തെയും നാൽപ്പതാമത്തെയും വാർഷികം ആഘോഷിക്കുമ്പോഴേക്കും ആ മണപ്പുറം ഇല്ലാതായി കഴിഞ്ഞിരുന്നു. കുറ്റിപ്പുറത്തിനും തിരുനാവായക്കുമിടയിൽ ചെമ്പിക്കൽ എന്ന സ്ഥലത്തെ മണപ്പുറത്താണ് പിന്നീട് ഒത്തുചേരൽ നടന്നത്. തൃക്കണ്ണാപുരം, ആനക്കര, മലമക്കാവ് എന്നിങ്ങനെ പുഴയ്ക്ക് തെക്കും വടക്കും വലിയ കുന്നുകളുള്ള പ്രദേശങ്ങൾക്കിടയിലൂടെ വല്ലാതെ വളഞ്ഞു പുളഞ്ഞാണ് പുഴ തിരുനാവായയിലെത്തി നിവരുന്നത്. അതുകൊണ്ട് തന്നെ തവനൂരിനും തിരുനാവായക്കുമിടയിൽ പുഴയ്ക്ക് വലിയ വീതിയാണ്. മണലെടുക്കുന്നതിനും അത് സൗകര്യമായി മാറി. ലോറികൾ പുഴയിലേക്കിറങ്ങി വന്ന് മണലെടുത്തിരുന്ന കടവുകൾ തിരുനാവായ പഞ്ചായത്തിൽ ഏറെയുണ്ട്. അനധികൃത മണലെടുപ്പ് തടയാൻ ശ്രമിച്ച, ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അബ്ദുൽ ലത്തീഫ് പറയുന്നത് പുഴ ഇന്ന് ഏറെ താഴ്ന്നുപോയി എന്നാണ്.
അതായത് ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽക്കാണ് എനിക്ക് ഓർമ്മ വെച്ചിട്ട്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ കുറ്റിപ്പുറത്തൊക്കെ അന്ന് ബസ്സുകളില്ല, നടന്നു പോകുമ്പോൾ പുഴയിലേക്ക് ഇങ്ങനെ നല്ല വൃത്തിയായിട്ടുള്ള കരിങ്കല്ലിൻ്റെ തിട്ടകളുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അടുത്ത കാലത്ത് അത് പുലിമുട്ടാന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ അന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ വർഷക്കാലത്ത് പിന്നെ വെള്ളം പുഴ നിറഞ്ഞ് പിന്നെ കുത്തൊഴുക്ക് വരുമ്പോൾ കുത്തൊഴുക്ക് മൂലം ഈ റോഡിന് സേഫ്റ്റി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്രോസ് വെള്ളത്തിന് ക്രോസാക്കി കെട്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ആ കുത്തൊഴുക്ക് വരാതെ വെള്ളം തിരിഞ്ഞു പോകുന്നുള്ള അതിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അന്ന് നല്ല വൃത്തിയിൽ നല്ല കല്ലൊക്കെ നല്ല ചായച്ച് പതുക്കിയിട്ട് അന്നത്തെ പുഴേൻ്റെ നിരപ്പിലാണ് നിന്നിരുന്നത്. അപ്പോൾ പുഴ കുറേ താഴോട്ട് പോയതുകൊണ്ട് ഇത് ചെരിഞ്ഞ് ഒടിഞ്ഞു പോയതാണിത്. പണ്ട് ഈ ചെമ്പിക്കൽ നിന്നൊക്കെ നേരിട്ട് ഒരു അഞ്ചടി ആറടി ഇറങ്ങിയ പുഴയിലേക്ക് എത്തി. ഇവിടെ ഉള്ളിലേക്ക് പോയിട്ട് കുറേ ഉള്ളിൽ ലോറി പോകാൻ പ്രത്യേക ടണലൊക്കെ ഉണ്ടാക്കിയിട്ട് പോയിട്ട് അവിടെ നേരിട്ട് മണൽ ലോറിയിലേക്ക് കുത്തിയറിയിട്ട് കെട്ട് പുഴയിലിറക്കിയിട്ടായിരുന്നു ലോറിയിൽ നിന്നാണ്. തിരുനാവായൊക്കെ അതിൻ്റെ രണ്ടോ മൂന്നോ കടവുകളുണ്ടായിരുന്നു. താഴ്ത്തറ കടവ്, തിരുനാവായ കടവ്, അങ്ങനെ. പിന്നെ അതിൻ്റെ അപ്പുറത്തും പുതിയ പുതിയ കടവുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ പേരിട്ടിട്ട്. അപ്പം അതൊക്കെ നിയന്ത്രണം വന്നതിൻ്റെ പേരിൽ പരസ്യമായിട്ട് പോകണില്ല. ആ കടവുകളിൽ നോക്കിയപ്പോൾ പോണുണ്ട്, മണൽ പോണുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പറമ്പിൻ്റെ മെയ്തായിരുന്നു നമ്മളെ മണലിൻ്റെ നിര, വെളുത്ത മണൽ.
ആ അതെ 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 അതെ. അപ്പം മാത്രമല്ല കൃഷ്ണമാറിന് ഓർമ്മയുണ്ട്, ഒരു ഇവിടെ നിന്ന് ഇറങ്ങിയ പിന്നെ ഒരു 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 പ്ലാറ്റ്ഫോം മാതിരി ഒരു തിട്ടുണ്ടായിരുന്നില്ല, കുഞ്ഞുമ്മക്കടുത്ത് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയത്.
ആ ആ അതെ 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 അതായത് പറമ്പിന് ഏകദേശം മേലെ തന്നെ മണലുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പുഴേൻ്റെ ശരിക്കും. ആ അതെ അതെ അതെ, അത്ര തന്നെ.
വിശ്വസിക്കാൻ കഴിയില്ല.
ആ അതെ അതെ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ ആ മണലിൻ്റെ ഒരു സംവിധാനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഇതിപ്പോൾ തവനൂർ കേരള കാർഷിക സർവകലാശാലയുടെ കോളേജാണ്. ഇപ്പോൾ ഞാൻ പഠിച്ചത് അവിടെയാണ്, ഡിപ്ലോമ ചെയ്തത് അവിടെയാണ്. അപ്പോൾ അങ്ങോട്ട് ഞാൻ രാവിലെ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് നടക്കുക ചെയ്യുക, രാവിലെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ തിരിച്ചിങ്ങോട്ട് വരും. ഇത് ആ സാധനമാണ് ഇതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറ ഇന്നത്തെ തലമുറയ്ക്ക് ഈ പുഴ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഈ മണലുണ്ടാകേണ്ട സമയത്ത് ഈ വെള്ളമൊക്കെ ഇങ്ങോട്ട് കയറിയാൽ, ഈ പുഴയിലേക്ക് ഇങ്ങോട്ട് കയറിയാൽ പോലും തീരങ്ങൾക്കോ ഒന്നൊരു ഒരു ഇഷ്യൂ ഇല്ല, ഒരു ഡാമേജും ഉണ്ടാവില്ല.
ഒരു ഒരു ഡാമേജ് ഒരു ഡാമേജും ഉണ്ടാവില്ല.
അതേസമയം തൊണ്ണൂറ്റി മൂന്നിന് ശേഷമാണ് ഈ നിയന്ത്രണമില്ലാത്ത മണ മണലെടുപ്പ് വന്നത്.
ആ അതെ അതെ. ആ ഇത് വന്നത്
അപ്പോൾ ഈ കടവുകളിൽ നിന്നൊക്കെ ലോറി ഇങ്ങോട്ട് ഇറങ്ങിയാൽ ഇങ്ങോട്ട് വരും, ഉള്ളിലേക്ക് ഇങ്ങോട്ട് വരും, അവിടേക്കൊക്കെ എത്തും ലോറികൾ, അവിടുത്തെ ലോറികൾ ഇവിടേക്കെത്തും.
കുറേ ഉള്ളിലേട്ട് പോകും വണ്ടി,
അപ്പോൾ മണലിൻ്റെ ശേഖരം ഭയങ്കരമായിട്ട് ബഹളം.
ലോറികളുടെ ബഹളമായിരിക്കും.
ഒരു പത്ത് നൂറ് ലോറികളൊക്കെ അല്ലേ ഒരു സ ഒരു സമയത്ത് ഈ പുഴയിലുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
മണൽവാരൽ നിയന്ത്രണ നിയമം വന്നപ്പോൾ എന്താ വെച്ചാൽ ഇവർക്ക് എടുക്കുന്നതിന് പഞ്ചായത്ത് പാസ് ഇങ്ങനത്തെ ഒക്കെ ഉള്ള കുറേ സ്ട്രിക്റ്റ് വന്നു. സ്ട്രിക്റ്റ് വന്നപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു പ്രശ്നം ഉണ്ടായി. സ്ട്രിക്റ്റ് വന്നപ്പോൾ കള്ളക്കടത്ത് മണലുകളുണ്ടായി. അപ്പോൾ ഓരോ വീട് കേന്ദ്രീകരിച്ചിട്ട് മണലെടുപ്പ്, അനധികൃത മണലെടുപ്പ് തുടങ്ങി വീട്ട്. അപ്പോൾ അതിന് ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രശ്നമില്ല, ഒരു പാസ് വേണ്ട, ഒന്നും വേണ്ട. അവരെ പറമ്പ് ഒരു ഇപ്പം ഈ പറമ്പ് ഞാൻ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഒരു ലോറിക്ക് ഇത്ര പൈസ എന്നാണ് കണക്ക്, അങ്ങനെയാണ്.
ലോഡിന് എത്ര റുപ്യ
അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഇപ്പോൾ നമ്മളതിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പിൽ നിന്ന് ഒക്കെ വ്യാപകമായിട്ട് മണലെടുത്ത് പോയി. ആ മണലെടുപ്പ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞങ്ങളിവിടെ ഈ പുഴ തീരം പൊട്ടൽ തുടങ്ങിയത്. ഇപ്പോൾ മണലെടുപ്പ് നിർത്താൻ വേണ്ടിയിട്ട് ഒരു ഔട്ട് പോസ്റ്റ് തന്നെ നമ്മളെ തിരുനാവായയിൽ ഉണ്ടായിരുന്നുണ്ട്.
ആ ഉണ്ടായിരുന്നു പോലീസ് ഔട്ട് പോസ്റ്റ്.
ഒരു പോലീസിൻ്റെ ക്യാമ്പ്, ഒരു ഔട്ട് പോസ്റ്റ് ഇവിടെ സ്ഥാപിച്ച് എസ് പി. കാരണം ഇവിടെ ഒരു മാഫിയ ലെവലിലേക്ക് മണലെടുപ്പ് വന്നു.
ഇ പി ഗോപാലനൊക്കെ പറഞ്ഞത് പുഴ മൂപ്പര പഴയ ഓർ പുഴ ഓർമ്മകൾ എന്താ വെച്ചാൽ ഈ മണലെടുക്കലല്ല പുഴയിലുണ്ടായിരുന്നത്, പിന്നെ പേരിന് മാത്രം ഉണ്ടായിരുന്നത് കാളവണ്ടിയിലൊക്കെ.
ആ ആ ആ ആ ആ
പിന്നെ ഇതിൻ്റെ കുട്ടിക്കാ മൂപ്പര കുട്ടിക്കാലത്തൊക്കെ കണ്ടിരുന്നത് ഈ പുഴയോരം മുഴുവൻ വേനൽക്കാല പച്ചക്കറി കൃഷിയായിരുന്നു.
ആ അതെ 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 ആ അതെ അതെ അതെ
വത്തക്ക മത്തങ്ങായൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടാക്കിയിരുന്ന ഒരു ഇതായിരുന്നു. അന്നും തന്നെ അതിന് പറ്റിയൊരു റിവർ ബെഡായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നുള്ളതാണ്.
ആ അതെ അതെ തീർച്ചയായിട്ടും.
അതെ,
ഈ മണലൊന്നും കൂടി നീക്കി കഴിഞ്ഞാൽ നമുക്കൊരു ചേറ് കിട്ടും അതിൻ്റെ അടിയിൽ. ആ ചേറ് ഭയങ്കരമായിട്ടുണ്ടാവും. അപ്പോൾ നല്ല കൃഷി ഉണ്ടാവും. അപ്പോൾ ഈ കുറ്റിപ്പുറം തൊട്ടിട്ട് തിരുനാവായ ചമ്രവട്ടം വരെ നല്ല കൃഷി ഉണ്ടാവും. ഏപ്രിൽ മാസത്തിലൊക്കെ ഈ വിഷുക്കാലത്തൊക്കെ ആകുമ്പോഴേക്കും വെള്ളരിക്ക, കയ്പ, എല്ലാ സാധനങ്ങളും ഓരോരുത്തർ ഓരോരുത്തരുടെ പറമ്പിൻ്റെ താഴത്ത് ചിലർ അല്ലാത്ത ആൾക്കാർ കൃഷി താല്പര്യമുള്ളവർ വന്ന് പുഴ ചെയ്യും. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ വെള്ളം നിന്ന് ഈ വെള്ളമുള്ള മണലുള്ള സമയത്ത് ഞങ്ങളെ ഇവിടെ വെള്ളം വറ്റുന്നില്ല. ഇനിയിപ്പോൾ എങ്ങനെ പോയാലും വെള്ളം ഒരു ഒരു പരമാവധി താഴുള്ളൂ. ഇപ്പം എന്താ വെച്ചാൽ വാട്ടർ ടേബിൾ താഴത്തേക്ക് പോയി. ഇപ്പോൾ ഈ വാട്ടർ ടേബിൾ എങ്ങനെ നിലക്കണമെന്ന് വെച്ചാൽ ഈ കനാലുണ്ടല്ലോ, ഇറിഗേഷൻ്റെ കനാൽ അടിച്ചാലാണ് ഞങ്ങളെ കിണറിൽ വെള്ളം നിറയുന്നത്.
കിണറുകളിൽ വെള്ളമൊക്കെ
പുഴ കൊണ്ട് വെള്ളം നിറയാ, പുഴ താന്നുപോയി,
പുഴയോരത്തുള്ള എല്ലാ കിണറുകളിലും വെള്ളം പറ്റും പറ്റും.
കിണറുകളും വറ്റിപ്പോയി.
കിണർ താഴെയാണ്, അപ്പോൾ കിണറിൽ വെള്ളം ഉണ്ടാവും ഈ ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ.
അതെ അതെ, വെള്ളം നല്ല ഉണ്ടാവും.
ഇപ്പോൾ പുഴ താഴ്ന്നു പോയി, കിണർ മുകളിൽ പോയി, അപ്പോൾ എങ്ങനെ വെള്ളം കയറി വെള്ളം മേലോട്ട് കയറുമല്ലോ.
പുഴ എത്ര താന്നു പോയി.
തിരുനാവായയിലെ ബന്ദർക്കടവ് സാമൂതിരിയുടെ തുറമുഖങ്ങളുടെ ചുമതലക്കാരനായ ഷാ ബന്ദർ കോയയുടെ പേരിലുള്ള തീരമാണ്. പൊന്നാനിയിലേക്ക് ചരക്കുകളുമായി പായവഞ്ചികൾ പോയിരുന്ന കടവ്. മണലെടുത്ത വലിയ കുഴികളാണ് ഇന്നവിടെ. അനധികൃത മണലെടുപ്പ് ഇപ്പോഴും മറയില്ലാതെ നടക്കുന്ന ഈ കടവിലുമുണ്ടായിരുന്നു കടത്താനെടുത്തു വെച്ച അനേകം മണൽ ചാക്കുകൾ.
പിന്നെ ഇത് കണ്ടില്ലേ, ഇപ്പോൾ മണൽ വണ്ടികളാണ് ഇവിടേക്ക് വരുന്നത്. മണൽ വണ്ടികൾ ഇറക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു ഒരു സംഭവം അത് കടവ്. അത് പഴയ മണൽത്തിട്ടിൻ്റെ അവശിഷ്ടമാണ്. ഇതിൻ്റെ ചുറ്റുഭാഗത്തുനിന്നും നമ്മൾ പറഞ്ഞ മാതിരി ലോറികൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നിട്ട് മാന്തി പോയിട്ടുള്ളത് തന്നെയാണത്. പിന്നെ അവിടെ വെള്ളം വരുമ്പോൾ ചാലായി നിൽക്കും. ഈ ചാക്കിൽ വരുന്നത് രാത്രിയിൽ പകലൊക്കെ നിറച്ച് വെക്കുന്നതിനാണ്. എന്തിലെങ്കിലും ഒരു സംഘർഷം എവിടെയെങ്കിലും ഉണ്ടായെങ്കിൽ പോലീസൊക്കെ അങ്ങോട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ടാവും. ഇലക്ഷൻ നടക്കുമ്പോൾ ആ സമയമൊക്കെ ഇവർക്ക് അറിയാം. ആ സമയത്താണ് നല്ല കൊയ്ത്ത് നടക്കുക. അത് ലോറി രാത്രി ലോറി വരും, അപ്പോൾ കയറ്റി കൊടുക്കും. പോലീസിന് തടയാൻ കഴിയും, പക്ഷെ പോലീസിന് വേറെ പണികളല്ലേ. അപ്പോൾ അവിടുത്തേത് റോഡിനോട് ചേർന്നിട്ടാണ് അവിടെ ചാക്കുകൾ ഉണ്ടാവാറുള്ളത്. അവർക്കിങ്ങനെ വണ്ടിയിൽ നിന്ന് നോക്കിയാൽ കാണുന്നതാണ്. അതൊന്നും കണ്ടില്ല എന്നടിക്കുള്ളൂ. ഒരു കംപ്ലൈൻറ്റ് പരാതിയൊക്കെ എവിടെയെങ്കിലും ചെല്ലി കിട്ടുമ്പോഴായിരിക്കും അവർ വന്ന് നോക്കുന്നുണ്ടാവുക. പരസ്യമായിട്ട് വാരും മാത്രമേ ലോറിക്കും അതിൻ്റെ പുറമെ ടൂ വീലറുകളിൽ കുറേ ടൂ വീലറുകാർ നാലും അഞ്ചും ചാക്ക് വെച്ചിട്ട് അതും പോകും ഭയങ്കര സ്പീഡിൽ.
ലോറീൻ്റെ വരവ് എന്നൊക്കെ ലോറികൾക്കൊന്നും പല നമ്പർ നമ്പർ പ്ലേറ്റ് ഉണ്ടാവില്ല, ഹെഡ് ലൈറ്റ് ഉണ്ടാവില്ല. ഈ പുലർച്ചെയുള്ള സമയത്താണ് പോവുക, ലൈറ്റ് ആവശ്യമുള്ള സമയത്താണ് പോവുക, ഹെഡ് ലൈറ്റൊന്നും ഉണ്ടാവില്ല. ഒരു പുഴയോരത്ത് തീരുള്ള വീട്ടുകാർക്ക് വണ്ടി വരാൻ സൗകര്യം ഉണ്ടെങ്കിൽ അവർ തുടങ്ങും. അവർക്കൊരു വണ്ടിക്ക് ഇത്രയെന്നുള്ള കണക്കുണ്ട്. മണൽ തട്ടിക്കൊടുത്താൽ എത്ര റുപ്യ എന്ന് അയാൾക്കുണ്ട്, പതിനഞ്ചോ ഒക്കെ പറഞ്ഞേക്കുന്നുണ്ട്. കയറ്റി കൊടുക്കണതിന് നല്ല പൈസ ഉണ്ട്. പിന്നെ അതിൻ്റെ പുറമെ പോലീസിൻ്റെ സാന്നിധ്യം അറിയിക്കാനുള്ള ഒരു ടീം റോഡിലുണ്ടാവും മൊബൈലുമായിട്ട്. അപ്പോൾ അത് സമയം വിവരം കൊടുക്കുക അവർക്കുണ്ട്. ഒരുപാട് ഒരുപാട് പങ്കിച്ച് പോകണം.
തിരുനാവായ നാവാമുകുന്ദ സ്കൂൾ സ്റ്റോപ്പിനടുത്ത് ചായക്കട നടത്തുന്ന അവറു മുമ്പ് ഒരു മണൽവാരൽ തൊഴിലാളിയായിരുന്നു. മണൽവാരൽ നിരോധിച്ചതോടെയാണ് മറ്റു ജോലികളിലേക്ക് അവർ തിരിയുന്നത്.
ഇത്ര വലിയൊരു മണലെടുക്കലൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ഇറങ്ങിയ കാലത്തൊന്നും. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ വീട് ആവശ്യത്തിനുള്ളത് മാത്രമായിരുന്നു. പിന്നീട് പിന്നെ അത് എല്ലാവരും ദുരുപയോഗം ചെയ്ത്, വെച്ചാൽ വീടാവശ്യമല്ലാതെ കുറേ ഭാഗങ്ങൾ പിന്നെ അതിൽ തൊഴിലാളിയും കുറ്റക്കാരാണ്. അന്നത്തെ പിന്നെ പഞ്ചായത്തുകളും പിന്നെ എഴുപത്തൊന്നിലാണ് പിന്നെ രൂപ യൂണിയൻ രൂപീകരിച്ച് ആ അടിസ്ഥാനത്തിലായത്. പിന്നെ പഞ്ചായത്ത് ലേലം ചെയ്യൽ തുടങ്ങി. ആ ലേലം ചെയ്ത് പിന്നെ ആൾ ആ ലേലക്കാരാണ് പിന്നെ മണൽ നിയന്ത്രിച്ചിരുന്നത്. തൊഴിലാളിക്ക് ഇത്ര പൈസ എന്നുള്ള ആ ലേലക്കാരൻ തീരുമാനിക്കും. അങ്ങനെ എടുത്തു പോന്നീന്ന്. പിന്നെ ഈ രണ്ടായിരത്തി പതിമൂന്നില് നദികളിൽ നിന്ന് മണലെടുക്കാൻ പാടില്ല എന്നുള്ള നിയമം വന്നു. ആ നിയമം വന്നതിന് ശേഷം പിന്നെ തൊഴിലാളികൾക്ക് പണിയുണ്ടായിട്ടില്ല. പിന്നെ എല്ലാവരും കള്ളക്കടത്തരായി മാറി. പിന്നെ എല്ലാ ഈ പുഴ എവിടെയുള്ളത് അവിടെയൊക്കെ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ആയി മാറി. നമ്മൾ രണ്ടായിരത്തി പതിമൂന്നില് നിർത്തി, പിന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ എടുക്കുന്നവരാരും തൊഴിലാളികളല്ല. അപൂർവം എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ആളുണ്ടായിരുന്നല്ലാണ്ട് പിന്നെ മറ്റുള്ളവരൊന്നും തൊഴിലാളികളല്ല, അംഗീകൃത തൊഴിലാളികളല്ല. ഈ രംഗം പിന്നെ ഫുള്ള് ഒരു മാഫിയവൽക്കരണം നടന്ന് ഇപ്പോൾ അതാണ് നടക്കുന്നത്. തൊഴിലാളികൾ എടുത്തിരുന്ന അന്ന് നല്ലൊരു വീതം പഞ്ചായത്തുകൾക്ക് റിവർ മാനേജ്മെന്റ് ഫണ്ട്, ആ ഫണ്ടിലൊക്കെ പൈസ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്ത് ചെയ്തു എന്നുള്ളത് ആർക്കും അറിയില്ല. ആ റിവർ മാനേജ്മെന്റ് ഫണ്ടിനുള്ളത് പുഴേൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ആ സംരക്ഷണം ഇവിടെ നടന്നതായിട്ട് ഞങ്ങൾക്കാർക്കും അറിയില്ല. ആ ഫണ്ട് എന്ത് ചെയ്തു, ഭാരതപ്പുഴയിലെ സംരക്ഷണത്തിന് വേണ്ടി എത്ര ഫണ്ട് ചെലവാക്കി, ആർക്കും ഒരു പിടിയില്ല. പിന്നെ തന്നെ പുഴയ്ക്ക് പ്രധാനമായിട്ട് എല്ലായിടത്തും തടയാണങ്ങളൊക്കെ വന്ന് അപ്പോൾ സ്വാഭാവികമായിട്ടും പുഴൻ്റെ ഒഴുക്ക് കുറഞ്ഞ്. അതാണ് ചളിക്കെട്ടി പുഴ ഇന്നത്തെ രൂപത്തിലാവാൻ കാരണം.
ഒരു കാലത്ത് തോണിയിലും പുഴ മുറിച്ച് നടന്നും തിരുനാവായക്കാർ പോയിരുന്ന തവനൂർ പഞ്ചായത്താണ് പുഴയ്ക്കക്കരെയുള്ളത്. പുഴ കാടായി മാറിയതോടെ തവനൂർ ഇന്ന് തിരുനാവായയിൽ നിന്നും ഏറെ അകലത്തായി. തവനൂരിലെ പുഴയോർമ്മകൾ പങ്കുവച്ചത് ചക്കത്ത് ഗോപ എന്ന് വിളിക്കുന്ന ഗോപൻ ചേട്ടനാണ്. പുഴക്കരയിൽ അതിപുരാതനമായ തവനൂർ മഹാശിവക്ഷേത്രത്തിനടുത്താണ് ഗോപേട്ടന്റെ വീട്. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ തവനൂരിൽ നടന്ന സർവോദയ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ട കുട്ടിക്കാലം ഗോപേട്ടൻ ഓർമ്മിച്ചു. അക്കാലത്ത് കേരളത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്നെത്തിയ സർവോദയ പ്രവർത്തകരുടെ കാലടികൾ പതിഞ്ഞ മണൽപ്പരപ്പുകൾ ദൂരദേശങ്ങളിലേക്ക് ലോറി കയറിപ്പോയി. മഹാശിവക്ഷേത്രത്തിൽ നിന്നും പുഴയിലേക്കിറങ്ങാൻ നൂറ്റിയറുപത് വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിയ പടവിൽ നിന്നും എത്രയോ താഴെയാണ് ഇന്ന് പുഴ.
ചുരുങ്ങിയതൊരു പത്തടി മണൽ ഇവിടുന്ന് കോരി കൊണ്ടുപോയതാണ്. പിന്നെ രാത്രിയൊക്കെ ഒരു ഒരു ചെടി ഒരു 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 പച്ച ചെടി പോലും പുഴയിലുണ്ടായിരുന്നില്ല. രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് രാവിലെ രാവിലത്തെ സമയത്ത് പക്ഷി ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും ക്ലിയറായിട്ട് ഈ ഭാഗമൊക്കെ കാണാം. രാവിലത്തെ അങ്ങനെ അത്ര സുഖമുള്ള ഇതായിരുന്നു. രാത്രി ആൾക്കാർ വന്നിരിക്കലുണ്ടായിരുന്നു, അന്നുണ്ടായിരുന്നു. അന്ന് അഴുക്കൊന്നുമില്ല. ഇപ്പോൾ ഈ എല്ലാ സർക്കാരിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, ചമ്രവട്ടത്തും അങ്ങനെയാണ്. അതായത് നടന്ന് പോകാൻ വേണ്ടിയിട്ട് മണൽ ഒരു പത്ത് പന്ത്രണ്ട് അടിയിൽ അടിയിലേക്ക് താത്തും രണ്ട് ഭാഗത്തുനിന്നും. എന്നിട്ട് ഈ പച്ച മണൽ ചവിട്ട് വെള്ളം കാണുന്നവരെ താത്തിയിടും. അപ്പോൾ ഈ വെയിലത്ത് പോകുമ്പോൾ അത് ചവിട്ടിയാൽ ചൂടുണ്ടാവില്ല. അതിങ്ങനെ ഇങ്ങനെ ഇതെങ്ങനെയാണ് പോവുക സ്റ്റെപ്പായിട്ട്. പിന്നെ സർവോദയമേള ഇവിടെ കേളപ്പജിലെ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് സർവോദയം. അതിന് തിരുനാവായിന്ന് അവിടെ ഈ പാലത്തിൻ്റെ അവിടെ വെള്ളം ഉണ്ടെങ്കിലും അവിടെ ഈ മുള കൊണ്ട് പാലം കെട്ടി ആൾക്കാർ ഭൂദാനത്തിന് അല്ല ഇവിടുന്ന് വരും പല സ്ഥലത്തുനിന്നും അതേ വരവ്. അപ്പോൾ അക്കരക്കാരാണ് ഇവിടെ വന്ന് ആൾക്കാർ കുറവാണ്. തിരുനാവായിന്ന് മുഴുവൻ ആൾക്കാർ ഇതിന് മേളയ്ക്ക് വരും. സർവോദയ സംഘങ്ങളുണ്ട് പല ഭാഗത്തും. അപ്പോൾ അവിടുന്ന് ബസ് എടുത്തിട്ടാണ് കണ്ണൂരിൽ നിന്നൊക്കെ ബസ് എടുത്ത് ഒന്നാകെ വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് അവർ വരിക. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ അവർ പോവുള്ളൂ. എപ്പോഴും ആളുണ്ടാവും. വെള്ള മണ്ണ് തന്നെയാണ്. ആൾക്കാർ ചളിയാവില്ല ഒന്നുമില്ല, ഇരിക്കുക കണ്ടമാനം ആളുണ്ടാവും. ഇത് അടുത്ത കാലത്ത് വന്നാണ് ഒരു പത്ത് ഇരുപത് കൊല്ലമായിട്ടുള്ള ഈ പൊന്ത വന്നിട്ട് ഇരുപത് കൊല്ലമായില്ല. ഇവിടെ നമ്മളൊക്കെ കുളിച്ചിരുന്ന ഈ പുഴയിൽ നിന്നൊക്കെ ഞങ്ങൾ അപ്പുറം വലിയൊരു അമ്പലമുണ്ട്, അവിടേക്ക് പോകുമ്പോൾ രാത്രിയും പകലൊക്കെ പോകുമ്പോൾ പുഴയിൽ നിന്ന് നല്ല സ്ഥലത്തുനിന്ന് വെള്ളം കൈ പിന്നെ ക്ഷീണിക്കുമ്പോൾ കുടിച്ചിരുന്ന ആൾക്കാരൊക്കെ അങ്ങനെയായിരുന്നു. പശുവിനെ കഴുകുകയാണെങ്കിൽ ഒഴിച്ച് നല്ല ശുദ്ധമായ വെള്ളമായിരുന്നു. അന്നൊന്നും അത്ര പശുക്കളും കാര്യങ്ങളൊന്നും ഇല്ല, അതിങ്ങനെ വിട്ടാക്കൂല. ഇതിപ്പോൾ വിട്ടാക്കിയല്ലേ. രാത്രിയൊക്കെ വന്ന് ഇവിടെ വലിയതായിട്ട് അറക്കാനുള്ള പോത്തിനെയൊക്കെ കൊടുന്ന് വളർത്തിയിട്ട് കുറേ അത് അങ്ങനെയാണ്. ഇപ്പോൾ തീരെ വൃത്തി ഞങ്ങളുടെ ഇറങ്ങല തന്നെ ഇല്ല.
ചേറിൽ വേര് പിടിച്ചാൽ പിന്നെ വിട്ടുപോയില്ല. ഇത് എന്ത് ചെയ്താലും സർക്കാർ ഒരു പ്രാവശ്യം കൊടുത്ത് കാശൊക്കെ കൊടുത്ത് ഒഴിവാക്കിയതാ, പിന്നെ പിടിച്ചു വരും. ഈ ചേറിൽ ഒരിക്കലും നഷ്ടപ്പെട്ടു പോയില്ല. കത്തിയാലും വരും, കത്തിയാൽ ഇരട്ടിയായിട്ട് വരിക. ഇതൊക്കെ ഇപ്പോൾ കത്തിക്ക് പൊട പൊട പൊടന്ന് ഇരിക്കുക, അടുത്ത വീട്ടിലൊന്നും ഇടിക്കാൻ പറ്റില്ല ഇത് കത്തിച്ചാൽ. ഒന്നാകെ ചൂടല്ലേ, പൊള്ളോച്ചാണ് കത്തും.
തവനൂരിലെ അതളൂരിൽ Kelappaji memorial N S S ഹൈസ്കൂളിനടുത്തുള്ള നേടത്ത് എന്ന കടവിലായിരുന്നു ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ മണലെടുപ്പ് നടന്നിരുന്നത്. മണൽവാരൽ തൊഴിലാളികൾക്കായി നിർമ്മിച്ച I N T U സിയുടെയും C I T യുവിൻ്റെയും ഓഫീസുകൾ കടവിനിരുവശത്തും ഇപ്പോഴുമുണ്ട്. ആൾത്തിരക്കില്ലെന്ന് മാത്രം. അതളൂരിൽ നിന്നും പടിഞ്ഞാറോട്ട് പുഴയ്ക്കൊപ്പം പൊന്നാനിയിലേക്ക് വഴി നീണ്ടുകിടന്നു. പുഴ അറബിക്കടലിൻ്റെ അലകളിൽ അലിഞ്ഞു ചേരുന്ന അഴിമുഖത്തേക്ക് ഇനി ഏറെ ദൂരമില്ലെന്ന് ആകാശം അടയാളം നൽകുന്നുണ്ടായിരുന്നു.
ആദിമൂലമായി അനന്തനായി.